നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ ചാപ്റ്റർ ഏതാ? ആരെങ്കിലും നോക്കിയോ? ഏതാ ആദ്യത്തെ ചാപ്റ്റർ? സമാന്തര ശ്രേണികൾ. അപ്പോ സമാന്തര ശ്രേണി പറയുന്നതിന് മുന്നേ നമുക്ക് സംഖ്യകളെ പറ്റി പറയാം. ആദ്യം നമ്മുടെ കയ്യിൽ കുറച്ച് ചോക്ലേറ്റ് ഉണ്ട് വിചാരിക്കാം. അത് എത്ര എണ്ണം ഉണ്ട് എന്നറിയാൻ നമ്മൾ എന്താ ചെയ്യാ? ഓരോന്നെടുത്ത് 1, 2, 3, 4 എക്സെട്ര അങ്ങനെ ചെയ്യും. ചിലവരെന്ത് ചെയ്യും? അതിന് പകരം 2, 4, 6, 8 എക്സെട്ര അങ്ങനെ ചെയ്യും. അതും അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? 3, 6, 9 എക്സെട്ര. പക്ഷെ പൊതുവെ നമ്മൾ എണ്ണാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഏതാണ്? 1, 2, 3 എക്സെട്ര. അപ്പൊ ഞാൻ ആ സംഖ്യകളൊന്ന് ഇവിടെ എഴുതാം. 1, 2, 3, 4, 5 എക്സെട്ര. അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി ചിലവരെന്ത് ചെയ്യും? 2, 4, 6, 8 അങ്ങനെ എണ്ണിയാലും നമുക്ക് എണ്ണം കിട്ടും അല്ലെ? അങ്ങനെയാണെങ്കിൽ നമ്മൾ അത് എന്ത് എഴുതാം? 2, 4, 6, 8 എക്സെട്ര. ഇനിയിപ്പോ കുറച്ചും കൂടി വേഗം വേണം, നമുക്ക് ഒട്ടും സമയമില്ല, വേഗം അങ്ങോട്ട് എണ്ണണം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാ? ചിലപ്പോ 5, 10, 15 എക്സെട്ര. 5, 10, 15, 20 എക്സെട്ര. എങ്ങനെയായാലും നമുക്ക് എണ്ണാൻ പറ്റും. നമുക്ക് ആ ടോട്ടൽ എത്രയാണ് നമ്മുടെ കയ്യിലുള്ളത് എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പൊ ആദ്യം ഞാൻ എഴുതിയ സംഖ്യയാണ് സാധാരണ ഏതൊരു ചെറിയ കുട്ടിയായാലും ഏതൊരു വലിയ കുട്ടിയായാലും നമ്മൾ ചെയ്യുക ആദ്യം എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യ ഏതാണ്? 1, 2, 3, 4 എക്സെട്ര തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഖ്യയ്ക്ക് ഒരു പ്രത്യേക പേരുണ്ട്. നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, എണ്ണൽ സംഖ്യകൾ അല്ലെ? അതുപോലെ ഈ സംഖ്യയും നമ്മൾ കേട്ടിട്ടുണ്ടാവും, 2, 4, 6, 8, 10, 12, 14 എക്സെട്ര. ഈ സംഖ്യകളെയാണ് നമ്മൾ ഇരട്ട സംഖ്യകൾ എന്ന് പറയുന്നത്. ഇനി വേറൊരു സംഖ്യാവർഗം കൂടിയുണ്ട്. ഏതാണ്? 1, 3, 1, 3, 5, 7, 9 എക്സെട്ര. ഇതിനെ നമ്മൾ എന്ത് പറയും? ഒറ്റ സംഖ്യകൾ എന്ന് പറയും അല്ലെ? ഇനി ഇതെന്താണ്? ഇതിപ്പോ എണ്ണൽ സംഖ്യയല്ല, ഇരട്ട സംഖ്യയല്ല, ഒറ്റ സംഖ്യയല്ല. ഇതെന്താണ്? 5ന്റെ ഗുണിതങ്ങളാണ് അല്ലെ? 5, 10, 15, 20 എക്സെട്ര. ഇനി അതുപോലെ തന്നെ വേറെ സംഖ്യ ഗുണിതങ്ങളും നമുക്ക് എഴുതാം. എന്താ എഴുതുക? 9, 18, 27 എക്സെട്ര. ഇതെന്താ സംഭവം? 9ന്റെ ഗുണിതങ്ങളാണ്. അപ്പൊ ഇതിനെ മൊത്തം നമ്മൾ എന്താ പറയാ? സംഖ്യാശ്രേണികൾ എന്ന് പറയും. എന്താ പറയാ? സംഖ്യാ ശ്രേണികൾ. അപ്പോ ആദ്യത്തെ ഇത് എന്തിൽ പെടും? എണ്ണൽ സംഖ്യ. രണ്ടാമത്തേത് എന്തിൽ പെടും? ഇരട്ട സംഖ്യ. മൂന്നാമത്തേത് 5ന്റെ ഗുണിതങ്ങൾ, നാലാമത്തേത് 9ന്റെ ഗുണിതങ്ങൾ, ലാസ്റ്റ് എഴുതിയത് ഒറ്റ സംഖ്യകൾ. ഇതൊക്കെ നമുക്ക് ചെറിയ ക്ലാസ്സിൽ നിന്ന് തന്നെ നമ്മൾ പഠിച്ചു വരുന്നതാണ്. ഇനി എന്താണ് സമാന്തര ശ്രേണികൾ?
ഇതെല്ലാം സമാന്തര ശ്രേണിയിൽ പെടുന്നതാണ്. പക്ഷേ ഈ സമാന്തര ശ്രേണി പറഞ്ഞു കഴിഞ്ഞാല് നമുക്കൊരു പ്രത്യേക കാറ്റഗറിയിൽ പെടുന്ന. അപ്പൊ ആദ്യം നമുക്ക് എണ്ണൽ സംഖ്യകൾ തന്നെ എടുക്കാം. ഇതിൽ ആദ്യം തുടങ്ങുന്നത് ഏതിലാണ്? ഒന്നിലാണ്, രണ്ടിലാണ്. അപ്പൊ എണ്ണൽ സംഖ്യകൾ എന്ന് പറയുമ്പോൾ എപ്പോഴും തുടക്കം എവിടെയായിരിക്കും? ഒന്നിലായിരിക്കും. തുടക്കം എവിടെയായിരിക്കും? ഒന്നിലായിരിക്കും. അടുത്തത് 2, 3, 4. അതുകൊണ്ടാണ് ഇതിനെ എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത്. ഇനി ഇരട്ട സംഖ്യകൾ. ഇരട്ട സംഖ്യകൾ എന്ന് പറഞ്ഞപ്പോ തുടക്കം രണ്ടിലാണെന്ന് നമുക്കറിയാം. പക്ഷെ ഇരട്ട സംഖ്യകൾ എഴുതുമ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് വേണ്ട, 2 മുതൽ തുടങ്ങണമെന്നൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ 10, 12 എക്സെട്ര തുടങ്ങാം. അപ്പോ ഇവിടെ നോക്കൂ, ആദ്യത്തെ സംഖ്യാശ്രേണി അഥവാ എണ്ണൽ സംഖ്യകളിലെ ആദ്യ പദം ഏതാണ്? ഓരോ സംഖ്യയെയും നമ്മൾ ആദ്യ പദം, അതായത് ഫസ്റ്റ് സംഖ്യയെ നമ്മൾ എന്ത് പേര് പറയും? ആദ്യ പദം. രണ്ടാമത്തെ സംഖ്യയെ രണ്ടാം പദം, മൂന്നാമത്തെ സംഖ്യയെ മൂന്നാം പദം, നാലാം പദം എക്സെട്ര. എണ്ണൽ സംഖ്യ വരുമ്പോ ഒന്നാം പദം ഏത് തന്നെയാണ് എപ്പോഴും? 1. എണ്ണൽ സംഖ്യ വരുമ്പോ ഒന്നാം പദം ഏതാണ്? 1. രണ്ടാം പദം 2, മൂന്നാം പദം 3, നാലാം പദം 4 എക്സെട്ര. ഇരട്ട സംഖ്യ വരുമ്പോ ഏതാണ് ഒന്നാം പദമായിട്ട് വരിക? 2, രണ്ടാം പദം 4, മൂന്നാം പദം 6 എക്സെട്ര. അപ്പൊ എങ്ങനെയാണ് ഇതൊരു സമാന്തര ശ്രേണിയാണോ എന്ന് നമുക്കറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു ആദ്യ പദം ഒന്നാണ്. ഇപ്പൊ എല്ലാ സമാന്തര ശ്രേണിയുടെ ആദ്യ പദം ഒന്നാവണമെന്നില്ല, അത് ഏതുമാവാം. ആദ്യ പദം ഏതും തന്നെയായിരിക്കട്ടെ. രണ്ടാം പദം എന്താണ് ഇവിടെ? 2. ഇപ്പോ ഒന്നാം പദത്തിന്റെയും രണ്ടാം പദത്തിന്റെയും ഡിഫറൻസ് അഥവാ വ്യത്യാസം എത്രയാണ്? എത്രയാ വ്യത്യാസം? ഒന്നും രണ്ടും തമ്മിലുള്ള വ്യത്യാസം എത്രയാ? 1 അല്ലെ? ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എന്താ വരുന്നത്? 1. ഇനി രണ്ടാം പദവും മൂന്നാം പദവും ഏതാ ഇതിലെ രണ്ടാം പദം? 2. മൂന്നാം പദം ഏതാണ്? 3. ഈ രണ്ടാം പദവും മൂന്നാം പദവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? 1 തന്നെ അല്ലെ? ഈ 3-ൽ നിന്ന് 2 കുറച്ച 1 അല്ലേ? അതിനെയാണ് വ്യത്യാസം എന്ന് പറയാ അല്ലെ? അപ്പൊ ഇവിടെ എന്താണ് വ്യത്യാസം? 1 തന്നെ. ഇനി മൂന്നാം പദവും നാലാം പദവും ഒന്ന് എടുത്തു നോക്കിയേ, അപ്പോഴും എന്താ വ്യത്യാസം? 1 തന്നെ. ഇനി 4ഉം 5ഉം ആണെങ്കിലോ അവിടെയും വ്യത്യാസം എന്താണ്? 1. അതായത് രണ്ട് തൊട്ടടുത്ത സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം പൊതുവാണ് അല്ലെ? ഇവിടെയും ഒന്നാണ്, അതായത് പൊതു മീൻസ് സെയിം ആണ്. ഇവിടെ ഒന്ന് തന്നെയാണ്, ഇവിടെ ഒന്നാണ്, ഇവിടെ ഒന്നാണ്, ഇവിടെയാണ്. അതായത് തൊട്ടടുത്ത് കിടക്കുന്ന സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എല്ലാതും സെയിം ആണ്, അതായത് പൊതുവായിട്ടുള്ളതാണ്.
അപ്പൊ ആ സംഖ്യയെ, അതായത് ഈ വ്യത്യാസത്തെ നമ്മൾ എന്ത് പറയും? പൊതുവ്യത്യാസം എന്ന് പറയും. എന്താ പറയാ? പൊതുവ്യത്യാസം. അതായത് തൊട്ടടുത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസത്തെയാണ് നമ്മൾ എന്തെന്ന് പറയാ? പൊതുവ്യത്യാസം. ഓക്കെ, ഇനി അടുത്തതെടുത്ത് നോക്കി നോക്കൂ. അടുത്തത് ഏതാണ്? ഇരട്ട സംഖ്യകൾ നമ്മൾ എഴുതിയിട്ടുണ്ട്. അതിലേതാണ്? 2, 4, 6, 8 എക്സെട്ര. ആദ്യ പദം ഏതാണ്? 2. രണ്ടാം പദം 4, മൂന്നാം പദം 6, നാലാം പദം 8. ഇനി നമുക്ക് പൊതുവ്യത്യാസം നോക്കാം. എങ്ങനെയാ പൊതുവ്യത്യാസം കാണാം? ആദ്യ രണ്ട് പദത്തിന്റെ വ്യത്യാസം. ആദ്യ രണ്ട് പദത്തിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടിന്റെയും നാലിന്റെയും വ്യത്യാസം എത്രയാണ്? നാലിൽ നിന്ന് 2 കുറയ്ക്കുക. നാലിൽ നിന്ന് 2 കുറച്ചാൽ എത്രയാണ്? 2 അല്ലേ? ഇനി അടുത്ത രണ്ട് സംഖ്യ, അതായത് അടുത്ത രണ്ട് സംഖ്യ ഏതാണ്? 4ഉം 6ഉം. 4ഉം 6ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? അതും എത്ര തന്നെയാണ്? 2. ഇനി തൊട്ടടുത്ത സംഖ്യകൾ ഏതൊക്കെയാണ്? 6ഉം 8ഉം. 6ഉം 8ഉം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? 2. അപ്പൊ ഇവിടെയും നമുക്ക് എന്താ കിട്ടിയത്? വ്യത്യാസം പൊതുവായിരുന്നു അല്ലെ? സെയിം ആണ്. അപ്പൊ ഇവിടുത്തെ പൊതുവ്യത്യാസം എത്രയാണ്? 2. ഇനി അടുത്ത സംഖ്യാശ്രേണി എടുക്കാം. അപ്പൊ ബാക്കിയുള്ള നമുക്ക് 3 എക്സാമ്പിൾ മതി. അടുത്ത സംഖ്യാശ്രേണി എടുക്കാം. ഏതാ അടുത്ത സംഖ്യാശ്രേണി? 5ന്റെ ഗുണിതങ്ങൾ അല്ലെ? 5, 10, 15, 20. ഇതിൽ ആദ്യ പദം ഏതാണ്? 5. രണ്ടാം പദം 10, മൂന്നാം പദം 15, നാലാം പദം 20. ഇനി പറയൂ, ഇത് തമ്മിലുള്ള വ്യത്യാസം ഏതാ? അതായത് ഒന്നാം പദവും രണ്ടാം പദവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഈ 5ഉം 10ഉം തമ്മിലുള്ള വ്യത്യാസം എന്താ? 5 അല്ലെ? ഇനി 10ഉം 15ഉം തമ്മിലുള്ള വ്യത്യാസം എന്താ? 10ഉം 15ഉം തമ്മിലുള്ള വ്യത്യാസം 5. 15ഉം 20ഉം തമ്മിലുള്ള വ്യത്യാസം എന്താ? 15ഉം 20ഉം തമ്മിലുള്ള വ്യത്യാസവും 5 അല്ലെ? ഇവിടെയും നമുക്ക് എന്ത് കിട്ടി? വ്യത്യാസം, അതായത് തൊട്ടടുത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെ വ്യത്യാസം എന്താണെന്ന് കിട്ടി? സെയിം ആണ് അഥവാ പൊതുവാണെന്ന് കിട്ടി. അപ്പൊ ഇവിടെയും നമ്മൾ വ്യത്യാസത്തെ എന്ത് പറയാം? പൊതുവ്യത്യാസം എന്ന് പറയാം. അപ്പൊ എന്താണ് ഇത്തരം സംഖ്യാശ്രേണികളെയാണ് നമ്മൾ എന്ത് പറയാ? സമാന്തര ശ്രേണികൾ എന്ന് പറയാം. സമാന്തര ശ്രേണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സംഖ്യാശ്രേണിയാണ്. ഏതിപ്പോ നമുക്ക് സംഖ്യാശ്രേണിയായിട്ട് 3, 5, 9, 10 എക്സെട്ര എഴുതാം. ഇതിനെ നമ്മൾ സംഖ്യാശ്രേണി എന്ന് പറയും. കാരണം സംഖ്യകളുടെ ഒരു കൂട്ടാണ്. സംഖ്യകള് ഒരു കൂട്ടത്തിൽ എഴുതുന്നതിനാണ് സംഖ്യാശ്രേണി എന്ന് പറയാ. പക്ഷെ ഇവിടുത്തെ വ്യത്യാസം നോക്കൂ. 3ന്റെയും 5ന്റെയും വ്യത്യാസം എത്രയാ? 5ൽ നിന്ന് 3 പോയാ 2 അല്ലെ?
ഇനി ഇവിടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാ? 9-ൽ നിന്ന് 5 പോയ, 9-ൽ നിന്ന് 5 പോയ 4. ഇനി ഈ 9ഉം 10ഉം തമ്മിൽ, അതായത് മൂന്നാമത്തെ പദവും നാലാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 1 അല്ലെ? ഇവിടെ വ്യത്യാസം സെയിം ആണോ? അല്ല. വ്യത്യാസം എന്താണ്? പൊതുവല്ല. അപ്പൊ ഇതിനെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? പൊതുവ്യത്യാസം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇതിനെ ഈ സംഖ്യാശ്രേണി എന്തിൽ ഉൾപ്പെടില്ല? സമാന്തര ശ്രേണിയിൽ ഉൾപ്പെടില്ല. അപ്പൊ എന്താ സമാന്തര ശ്രേണി? സംഖ്യാശ്രേണികളുടെ പൊതുവ്യത്യാസം, അതായത് വ്യത്യാസം തുല്യമാണെങ്കിൽ, എന്ത് വ്യത്യാസം? തൊട്ടടുത്ത് കിടക്കുന്ന സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം തുല്യമാണെങ്കിൽ അത്തരം സംഖ്യാശ്രേണിയെ നമുക്ക് എന്ത് പറയാം? സമാന്തര ശ്രേണികൾ എന്ന് പറയാം. ഓക്കെ, സംഖ്യാശ്രേണിയിൽ തൊട്ടടുത്ത് കിടക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം തുല്യമാണെങ്കിൽ, അതായത് പൊതുവാണെങ്കിൽ, അത്തരം സംഖ്യാശ്രേണിയെ സമാന്തര ശ്രേണികൾ എന്ന് പറയുന്നു. ക്ലിയർ ആയോ എല്ലാവർക്കും എന്താണ് സമാന്തര ശ്രേണി എന്നുള്ളത്? അപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ രണ്ട് സംഖ്യാശ്രേണി എഴുതും, നിങ്ങൾ അത് പറയണം ഇത് സമാന്തര ശ്രേണിയാണോ അല്ലയോ എന്ന്. ഇപ്പൊ രണ്ട് സംഖ്യാശ്രേണികൾ എഴുതിയിട്ടുണ്ട് ഞാൻ. ഒന്ന് ഏതാണ്? 8, 16, 24 എക്സെട്ര. രണ്ടാമത്തെ ഏതാണ്? 10, 12, 13, 17 എക്സെട്ര. ഇവിടെ രണ്ടും സംഖ്യാശ്രേണികളാണ്. ഇത് സമാന്തര ശ്രേണിയാണോ എന്നറിയാനാണ് നമ്മൾ എന്ത് കാണേണ്ടത്? പൊതുവ്യത്യാസം കാണേണ്ടത്. ഇനിയാണ് എങ്ങനെയാണ് പൊതുവ്യത്യാസം കാണുക? ഞാൻ പറഞ്ഞു, പൊതുവ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് കിടക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം. ഇവിടെ ആദ്യ പദം ഏതാണ്? 8. രണ്ടാം പദം 16. അപ്പൊ ആദ്യ രണ്ട് സംഖ്യകളുടെ വ്യത്യാസം നമ്മൾ എങ്ങനെയാ കാണുക? രണ്ടാം പദം മൈനസ് ഒന്നാം പദം. രണ്ടാം പദം മൈനസ് ഒന്നാം പദം. ഏതാ അവിടെ രണ്ടാം പദം? 16. ഏതാ രണ്ടാം പദം? 16 മൈനസ് ഒന്നാം പദം ഏതാണ്? 8. ഇനി 16-ൽ നിന്ന് 8 കുറച്ച് എത്രയാ? 8. അപ്പോ ആദ്യ രണ്ട് പദങ്ങളുടെ വ്യത്യാസം എത്രയാണ്? 8. ക്ലിയർ ആയോ? ഇനി അടുത്തത് രണ്ടാം പൊതുവ്യത്യാസം എങ്ങനെയാ കാണുക? അതായത് രണ്ടാമത്തെ വ്യത്യാസം എങ്ങനെയാ കാണുക? രണ്ടാം പദത്തിന്റെയും മൂന്നാം പദത്തിന്റെയും വ്യത്യാസം. ഇവിടെ ഏതാ മൂന്നാം പദം? 24. രണ്ടാം പദം 16. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? 24 മൈനസ് 16 സമം എത്ര തന്നെയാണ്? 8.
ഇവിടെ 8 തന്നെയാണ്. അപ്പൊ ഇവിടുത്തെ പൊതുവ്യത്യാസം എന്താണ്? സെയിം ആണ് അല്ലെ? അതുകൊണ്ട് ഈ സംഖ്യാശ്രേണിയെ നമുക്ക് എന്ത് പറയാം? സമാന്തര ശ്രേണികൾ എന്ന്, സമാന്തര ശ്രേണി എന്ന് പറയാം. ഇനി അടുത്ത സംഖ്യാശ്രേണി എടുത്താലോ? ഇത് സംഖ്യാശ്രേണിയാണ്. സമാന്തര ശ്രേണിയാണോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം? ആദ്യ പദത്തിന്റെയും രണ്ടാം പദത്തിന്റെയും വ്യത്യാസം കാണാം. എങ്ങനെ ആദ്യ പദത്തിന്റെയും രണ്ടാം പദത്തിന്റെയും വ്യത്യാസം കാണാം? 12 - 10. 12 - 10 എത്രയാണ്? 12 - 10 സമം എത്രയാണ്? 2 അല്ലെ? ഇനി അടുത്ത രണ്ട് സംഖ്യകളുടെ വ്യത്യാസം എങ്ങനെയാ കാണുക? അതായത് രണ്ടാം പദത്തിന്റെയും മൂന്നാം പദത്തിന്റെയും വ്യത്യാസം എങ്ങനെയാ കാണുക? മൂന്നാം പദം മൈനസ് രണ്ടാം പദം. ഏതാ അവിടെ മൂന്നാം പദം? 13 - 12 സമം 1. ഇനി അടുത്തതൊന്നും കാണണമെന്നില്ല. കാരണം എന്താ? ഇവിടെ നോക്കൂ, ആദ്യ വ്യത്യാസം എത്രയാ കിട്ടിയത്? 2. രണ്ടാമത്തെ വ്യത്യാസം എത്രയാ? 1. അപ്പൊ സെയിം അല്ലല്ലോ. അപ്പൊ തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് എന്ത് പറയാം? ഇതൊരു സമാന്തര ശ്രേണി അല്ല. ഓക്കെ, ഫസ്റ്റ് വണ്. പക്ഷെ ഇവിടെ ഇപ്പൊ ഒരു മൂന്നാല് സംഖ്യകൾ തന്നിട്ടുണ്ട്. ആദ്യത്തെ വ്യത്യാസം നമുക്ക് 8 കിട്ടി, രണ്ടാമത്തെ വ്യത്യാസം 8 കിട്ടി. അപ്പൊ അടുത്തതും നമ്മൾ ചെക്ക് ചെയ്യണം. കംപ്ലീറ്റ് ചെക്ക് ചെയ്താൽ മാത്രമേ നമുക്കത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ, സമാന്തര ശ്രേണി. കാരണം എല്ലാ പൊതുവ്യത്യാസവും തുല്യമായിരിക്കണം. ഇവിടെ നമ്മൾ അടുത്ത ചെയ്യണമെന്നില്ല, കാരണം ഒന്നാമത്തെ വ്യത്യാസവും രണ്ടാമത്തെ വ്യത്യാസവും തുല്യമല്ല, രണ്ടും ഡിഫറെന്റ് ആണ്. അപ്പൊ തന്നെ നമുക്ക് എന്ത് പറയാം? ഇതൊരു സമാന്തര ശ്രേണി അല്ല. അപ്പൊ സമാന്തര ശ്രേണി എന്താന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ഒരു സമാന്തര ശ്രേണി തന്നു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് ഒരു സമാന്തര ശ്രേണി തരും, എന്നിട്ട് അതിന്റെ ആദ്യ പദവും പൊതുവ്യത്യാസവും എഴുതാനാണ് ബേസിക് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വരിക. നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കുന്ന ബേസിക് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് എന്ത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു സമാന്തര ശ്രേണി തരും, ആ സമാന്തര ശ്രേണിയിൽ നിന്ന് ആദ്യ പദവും പൊതുവ്യത്യാസവും കാണാം. ആദ്യ പദം കാണാൻ സിമ്പിൾ ആണ്. അപ്പൊ ഇത് പോട്ടെ, വേറെ ഇപ്പൊ ഒരു എക്സാമ്പിൾ എടുക്കാം നമുക്ക്. 10, 15, 20, 25 എക്സെട്ര. ഇതിൽ ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാം, ഈ സമാന്തര ശ്രേണിയുടെ, അപ്പൊ നമുക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ട് എന്താണ്, ഇതൊരു സമാന്തര ശ്രേണിയാണെന്ന്. ഈ സമാന്തര ശ്രേണിയുടെ ആദ്യ പദവും പൊതുവ്യത്യാസവും കാണുക. അപ്പൊ എന്താ വേണ്ട? ആദ്യ പദം എളുപ്പമാണ്. അപ്പൊ നമുക്ക് അതിന്റെ ചോട്ടിലായിട്ട് എഴുതാം എന്ത്? ആദ്യ പദം. ആദ്യ പദം സമം 10. ഇനി അടുത്തതാണ് പ്രശ്നം, എന്ത്? പൊതുവ്യത്യാസം.
പൊതു വ്യത്യാസം. പൊതുവ്യത്യാസം കാണാന് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാവുന്നത് ഏതാണ്? രണ്ടാം പദം മൈനസ് ആദ്യ പദം. എന്താ ചെയ്യേണ്ടത്? രണ്ടാം പദം മൈനസ് ആദ്യ പദം. അപ്പൊ ഇതിൽ ഏതാ രണ്ടാം പദം? 15 മൈനസ് 10 സമം 5. അപ്പൊ ഇതിലെ പൊതുവ്യത്യാസം എത്രയാണ്? ഈ തന്നിരിക്കുന്ന സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്രയാണ്? 5. ആദ്യ പദം എത്രയാണ്? 10. ചിലപ്പോ ഇതേ ചോദ്യം കുറച്ചൊന്ന് തിരിച്ചു ചോദിക്കാം. എങ്ങനെയാണ്? തന്നിരിക്കുന്ന സമാന്തര ശ്രേണിയുടെ മൂന്നാം പദവും പൊതുവ്യത്യാസവും കാണുക. ഇതിലേതാ മൂന്നാം പദം? ഒരു സംശയവുമില്ല. ആദ്യത്തെ പദം ഒന്നാം പദം 10, രണ്ടാമത്തെ പദം അതായത് രണ്ടാമത്തെ സംഖ്യ രണ്ടാം പദം 15, മൂന്നാമത്തെ സംഖ്യ എന്താണ്? 20 എന്ത്? മൂന്നാം പദം. അപ്പൊ ഉത്തരം എന്താക്കി എഴുതണം നമ്മള്? മൂന്നാം പദം ഈക്വൽ ടു അതായത് സമം 20. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? പൊതുവ്യത്യാസം കാണുക. അപ്പൊ നിങ്ങൾ ഇവിടെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാം? ആദ്യ പദത്തിന്റെയും രണ്ടാം പദത്തിന്റെയും വ്യത്യാസം കണ്ടാൽ മതി. ഏതാണ് ആദ്യ പദം? 10. രണ്ടാം പദം ഏതാണ്? 15. ഇത് തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 15 മൈനസ് 10 സമം 5. ഓക്കെ, അപ്പൊ രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ ചെറിയൊരു ടോപ്പിക്കിൽ നിന്ന് വരാവുന്നത്. ഏതാണ്? ഒന്ന്, തന്നിരിക്കുന്ന സംഖ്യാശ്രേണി സമാന്തര ശ്രേണി ആണോ അല്ലയോ. ഇങ്ങനെ തന്നിരിക്കുന്ന ശ്രേണി ഇപ്പൊ സമാന്തര ശ്രേണി ആണോ നോക്കുക. ആദ്യ പദത്തിന്റെയും രണ്ടാം പദത്തിന്റെയും വ്യത്യാസം കാണാം. പിന്നെ അടുത്തത് രണ്ടാം പദത്തിന്റെയും മൂന്നാം പദത്തിന്റെയും വ്യത്യാസം കാണാം. പിന്നെ അടുത്തത് മൂന്നാം പദത്തിന്റെയും നാലാം പദത്തിന്റെയും വ്യത്യാസം കാണാം. ഇതെല്ലാം തുല്യമാണെങ്കിൽ എന്തായി? തന്നിരിക്കുന്ന സംഖ്യാശ്രേണി സമാന്തര ശ്രേണിയാണ്. തുല്യമല്ലെങ്കിലോ ഇതൊരു സമാന്തര ശ്രേണിയല്ല. അടുത്ത തരത്തിലുള്ള ക്വസ്റ്റ്യൻ ഏതാണ്? തന്നിരിക്കുന്ന സമാന്തര ശ്രേണിയുടെ ഒന്നാം പദവും പൊതുവ്യത്യാസവും കാണുക. ഒന്നാം പദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ പദത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ഒന്നാം പദം എന്ന് പറയുക. ഇനി പൊതുവ്യത്യാസം എങ്ങനെയാ കാണുക? എല്ലാതൊന്നും ചെക്ക് ചെയ്യണ്ട, കാരണം ഓൾറെഡി തന്നിട്ടുണ്ട് ഇതൊരു സമാന്തര ശ്രേണിയാണെന്ന്. അപ്പൊ അതില് എല്ലാറ്റിന്റെയും ഡിഫറൻസ് അഥവാ വ്യത്യാസം സെയിം ആയിരിക്കും. അപ്പൊ നമ്മൾ എങ്ങനെ കാണുക? രണ്ടാം പദം മൈനസ് ഒന്നാം പദം. ഇനിയിപ്പോ ഇതന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
5.
25 മൈനസ് 20 ചെയ്യാം, കുഴപ്പമില്ല. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? നാലാം പദം മൈനസ് മൂന്നാം പദം സമം 20. അല്ലെങ്കിൽ എന്ത് എഴുതണം? 25 മൈനസ് 20 സമം 5. അങ്ങനെ സ്റ്റെപ്പാക്കി എഴുതണം. ഞാൻ not send ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആകും. തന്നിരിക്കുന്ന സംഖ്യാശ്രേണിയുടെ പൊതുവ്യത്യാസം തുല്യമായിരിക്കണം അല്ലെ? എങ്കിൽ മാത്രമേ നമുക്ക് ആ സംഖ്യാശ്രേണിയെ സമാന്തര ശ്രേണി എന്ന് പറയാൻ പറ്റൂ. അപ്പൊ ഞാൻ ഇവിടെ വേറൊരു സംഖ്യാശ്രേണി എഴുതിയിട്ടുണ്ട്. ഏതാണ്? 11, 14, 17, 20 എക്സെട്ര.
ഇതിലെ ആദ്യ സംഖ്യയെ നമ്മൾ എന്താന്ന് പറയുക? ആദ്യ പദം അല്ലെ? അപ്പൊ ഇതിലെ ആദ്യ പദം ഏതാണ്? ആദ്യ പദം ഏതാ? ആദ്യ പദം ഇതില് 11 അല്ലെ? ആദ്യ പദം ഏതാണ്? 11. ഇനി രണ്ടാം പദം. രണ്ടാം പദം ഏതാണ്? 14. അതായത് രണ്ടാം സംഖ്യയാണ് നമ്മൾ എന്തെന്ന് പറയാ? രണ്ടാം പദം. അപ്പൊ രണ്ടാം പദം 14. ഇനി ഏതാ മൂന്നാം പദം? മൂന്നാം പദം സമം 17. നാലാം പദം 20. ഞാൻ എഴുതുന്നില്ല. ഓക്കെ, ഇനി നമ്മളൊക്കെ മാത്സിൽ അഥവാ ഗണിതത്തില് എപ്പോഴും സിമ്പലുകളാണ് ഓരോന്നിനുമായിട്ട് യൂസ് ചെയ്യുക. അപ്പൊ നമ്മളതൊന്നും ആദ്യ പദം, രണ്ടാം പദം, മൂന്നാം പദം എന്നൊന്നും എഴുതില്ല. അതിന് പകരം ടേം 1 ആണ് ആദ്യ പദത്തിന്റെ ഇംഗ്ലീഷ് അല്ലെ? ഏതാണ്? ടേം 1. അപ്പൊ നമുക്ക് എന്തെഴുതാം? ഇതിനെ T1 എന്നെഴുതാം, അതായത് ടേം 1. അല്ലെങ്കിൽ എന്ത് പറയും? ചില ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട് A1. എന്താണ് ആദ്യ പദത്തിനെ എന്താക്കി പറയും? A1. രണ്ടും പറയാം. ഇവിടെ ഇംഗ്ലീഷിലാണ് ടേം 1, അതായത് T1. ഇത് ആദ്യ പദം. ആദ്യ പദം മലയാളത്തിലെ ആദ്യ പദത്തിന്റെ ഏതാണ്? ആദ്യ ആൽഫബറ്റ് ഏതാണ്? എ അല്ലെ? അപ്പൊ ആദ്യ പദം, ഒന്നാം പദം എന്താണ്? A1. അപ്പൊ നമ്മൾ A1 എഴുതി. ഇവിടെ ഇപ്പോ രണ്ടും എഴുതാം. നമുക്ക് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ പഠിച്ചാൽ മതി. നിങ്ങൾ A1 വെച്ച് പഠിച്ചാൽ മതി, T1 പഠിക്കണം നിർബന്ധമില്ല. ഓക്കെ, അപ്പൊ രണ്ടാം പദത്തിന് നമ്മൾ എന്താക്കി എഴുതും? A2. മൂന്നാം പദത്തിന് A3. അപ്പൊ ആദ്യ പദം എന്നുള്ളതിനൊരു സിമ്പൽ ഏതാണ്? A1. രണ്ടാം പദം എന്നുള്ളതിനുള്ള സിമ്പിൾ ഏതാണ്? A2. മൂന്നാം പദം എന്നുള്ളതിനുള്ള സിമ്പിൾ ഏതാണ്? A3. ചില ടെക്സ്റ്റ് ബുക്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് A1-ന് പകരം എന്ത് യൂസ് ചെയ്യും? T1. A2-വിന് പകരം T2, A3-ക്ക് പകരം T3. രണ്ടും സെയിം ആണ്. ഓക്കെ, ഇനി അടുത്തത് പൊതുവ്യത്യാസം. ഇതില് പൊതുവ്യത്യാസം എന്താ ഇവിടെ വരിക? പൊതുവ്യത്യാസത്തിനുണ്ടൊരു സിമ്പല്. ആ പൊതുവ്യത്യാസത്തിന്റെ സിമ്പലാണ് സ്മോൾ ലെറ്റർ ഡി. അപ്പൊ A1 എന്ന് പറഞ്ഞ ആദ്യ പദം, A2 എന്ന് പറഞ്ഞ രണ്ടാം പദം, A3 എന്ന് പറഞ്ഞ മൂന്നാം പദം, എക്സെട്ര. പൊതുവ്യത്യാസത്തിന്റെ സിമ്പൽ എന്താണ്? ഡി. ഏതാണ് പൊതുവ്യത്യാസത്തിന്റെ സിമ്പല്? ഡി. ഇനി ഈ ഡി കാണാനുള്ള സൂത്രവാക്യം എങ്ങനെ എഴുതുക? ഡി സമം A2 minus A1. എന്താണ് ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? A2 minus A1. എന്താ A2? ആ രണ്ടാം പദം.
A1 എന്താ? ആദ്യ പദം. അപ്പൊ നമുക്കറിയാം, നമ്മൾ നേരത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു, പൊതുവ്യത്യാസം എങ്ങനെയാ കാണുക? രണ്ടാം പദം മൈനസ് ഒന്നാം പദം. ഈ രണ്ടാം പദം മൈനസ് ഒന്നാം പദത്തിനെ നമ്മൾ സിംബോളിക്കലി, അതാ സിമ്പിൾ യൂസ് ചെയ്തിട്ട് എഴുതുന്നതാണ് എങ്ങനെ? ഡി സമം A2 minus A1. അതായത് പൊതുവ്യത്യാസം സമം രണ്ടാം പദം മൈനസ് ഒന്നാം പദം. ഓക്കെ, ഡി സമം എന്താണ്? ഡി സമം D equal to A2 minus A1. ഇനി ഡി സമം നമുക്ക് എന്തു എഴുതാം? ഇപ്പൊ A2 minus A1-ന് പകരം നമുക്ക് വേറെ എഴുതാം. എന്തെഴുതാം? ഡി സമം A3 minus A2. എന്താ A3 എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? മൂന്നാം പദം. A2 എന്താണ്? രണ്ടാം പദം. ഇവിടെ മൂന്നാം പദം 17 14, രണ്ടാം പദം 14. ഇനി ഡി എങ്ങനെ എഴുതാം? അടുത്ത ഡി വേറെ എഴുതാം. എന്ത്? A4 minus A3. എന്താ A4 എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? നാലാം പദം. A3 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂന്നാം പദം. അതുകൊണ്ടാണ് പൊതുവ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത രണ്ട് സംഖ്യകളുടെ വ്യത്യാസം അഥവാ ഡിഫറൻസ്. ഓക്കെ, അപ്പോ എങ്ങനെയാണ് നമുക്ക് പൊതുവ്യത്യാസം കാണാന്ന് മനസ്സിലായി? സിംബോളിക്കലി എങ്ങനെയാ പൊതുവ്യത്യാസം കാണാം? ഡി സമം A2 minus A1. D സമം A2 minus A1. D means പൊതുവ്യത്യാസം, A2 means രണ്ടാം സംഖ്യ അഥവാ രണ്ടാം പദം, A1 means ആദ്യ പദം. ഓക്കെ, ഇനി അതല്ലാതെ വേറെ എഴുതാം. നിങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങൾ അഡ്വാൻസ്ഡ് ആണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? ഡി സമം A3 minus A2 എന്ന് എഴുതാം, ശരിയാണ്. ഡി സമം A4 minus A3 എന്ന് എഴുതാം, അതും ശരിയാണ്. പക്ഷെ ബേസിക്കലി നമുക്ക് എന്തേ വേണ്ടൂ? ഡി സമം A2 minus A1. അപ്പൊ ഈ ഒരു ഇതിൽ ചോദ്യം വരികയാണ്, ഈ സംഖ്യാശ്രേണി അതായത് സമാന്തര ശ്രേണിയുടെ ആദ്യ പദവും പൊതുവ്യത്യാസവും കാണുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ര പ്രയാസം ഉണ്ടാവില്ല. എന്തെഴുതും? ആദ്യ പദം 11 എന്ന് എഴുതും, പൊതുവ്യത്യാസം ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എഴുതും. എന്താ? 14 മൈനസ് 14. ഇത് എത്രയാ ഉത്തരം വരിക? 14 മൈനസ് 14 മൈനസ് 11 സമം 3 അല്ലേ? അതിന് ഉത്തരം വരില്ല. പക്ഷെ ചില ക്വസ്റ്റ്യനിൽ കാണാം എന്ത്? തന്നിരിക്കുന്ന സമാന്തര ശ്രേണിയുടെ A1ഉം ഡിയും കാണുക. എന്താ A1? ആദ്യ പദം. ഡി എന്താ? പൊതുവ്യത്യാസം. അപ്പൊ ഓക്കെ, അത് ക്ലിയർ ആയല്ലോ. എന്താണ് A1 എന്നുള്ളത്, A2 എന്നുള്ളത്, A3 എന്നുള്ളത്? A1 പറഞ്ഞ ആദ്യ പദം, A2 പറഞ്ഞ രണ്ടാം പദം, A3 പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം പദം, A4 എന്താണ്? നാലാം പദം, എക്സെട്ര. ഈ A1, A2, A3, A4-ന് പകരം എന്തും യൂസ് ചെയ്യാറുണ്ട്? T1, T2, T3 etcetera. അതും സെയിം ആണ്. അപ്പോ അങ്ങനെ ടി ആണ് യൂസ് ചെയ്തെങ്കിൽ ഡി എങ്ങനെയാ കാണുക? അതായത് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം. ഇപ്പൊ T1 ആണ്, T1 സമം, ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ വരികയാണ് ഇങ്ങനെ, ഒരു സമാന്തര ശ്രേണിയുടെ T1 5ഉം T2 10ഉമാണെങ്കിൽ അതിന്റെ പൊതുവ്യത്യാസം എത്രാന്ന് ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെ എഴുതുക? എങ്ങനെ എഴുതുക? ഡി സമം T2 minus T1. D സമം T2 minus T1. That means 10 minus 5 സമം 5. അപ്പൊ രണ്ട് ഇക്വേഷനും നിങ്ങൾ ഓർത്തു വെക്കുക. ചില ടെക്സ്റ്റില് A2 minus A1 എന്ന് കാണാറുണ്ട്, ചില ടെക്സ്റ്റില് T2 minus T1 എന്ന് കാണാറുണ്ട്. രണ്ടും സെയിം ആണ്. A2 പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം പദം, A1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം പദം. T2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ T2 എന്താണ്? രണ്ടാം പദം. T1 എന്താണ്? ഒന്നാം പദം. ഓക്കെ.